ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനാലാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഇങ്ങനെ ഒരു സംഭവത്തിനിടയിൽ ഒരു സംഭവം സാൻഡ്വിച്ച് ചെയ്ത് അങ്ങനെയാണ് ഇതിനെ ഈ ഒരു സുവിശേഷമാതി വിളിക്കുന്നത്. ഒരു സാൻഡ്വിച്ച് അവതരണം എന്ന രീതിയിലാണ് അതായത് ഈ സംഭവം നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുക. അതായത് ഒരു ഭരണാധികാരിയുടെ മകള് സൗഖ്യപ്പെടുത്താൻ വേണ്ടി ഈശോ വിളിച്ചോണ്ട് പോവുക. ഈശോ പോകുന്നു. ആ പോകും വഴിക്ക് വെച്ച് പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം ബാധിച്ചൊരു സ്ത്രീയെ സ്ത്രീ ഈശോയുടെ പിന്നിലൂടെ വന്ന് സ്പർശിച്ച് സൗഖ്യം പ്രാപിക്കുന്നു. എന്നിട്ട് ഈ സംഭവം കഴിയുന്നു. അത് കഴിഞ്ഞിട്ട് ഈശോ ആ വീട്ടിലെത്തുന്നു. പന്ത്രണ്ട് വയസ്സുള്ള ആ പെൺകുട്ടിയുടെ പെൺകുട്ടി മരണപ്പെട്ട് അവളെ മരണത്തിൽ നിന്നും ജീവനിലേക്ക് തിരികെ കൊണ്ടുവരുന്നു, ഉയർപ്പിക്കുന്നു. ഇങ്ങനെ ഈ രണ്ട് സംഭവം ഈ രണ്ട് സംഭവവും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രണ്ടും പന്ത്രണ്ട് വർഷത്തിന്റെ കണക്ക് പറയുന്നതാണ്. രണ്ടിടത്തും അശുദ്ധിയുണ്ട്. കാരണം ഒരാൾ ഈ രക്തസ്രാവം ബാധിച്ചിരിക്കുന്ന സ്ത്രീ ലേവ്യരുടെ പുസ്തകം അനുസരിച്ച് അശുദ്ധയാണ്. പെൺകുട്ടി മരണപ്പെട്ടു, മൃതശരീരം അശുദ്ധമാണ്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഈ രണ്ട് സംഭവങ്ങളുണ്ട്. പിന്നെ സ്പർശനം എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം രണ്ട് സ്ഥലങ്ങളിലുണ്ട്. അതായത് ഈ സ്ത്രീ വിശ്വാസത്തോടു കൂടി വന്ന് ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ചു സൗഖ്യം പ്രാപിക്കുന്നു. ആ പെൺകുട്ടിയുടെ സംഭവത്തിലാണെങ്കിൽ ഈശോ അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവളെ ഉയർപ്പിക്കുന്നു. ഈശോയുടെ സ്പർശനം. നമ്മളിങ്ങനെ കുറേ പാരലായിട്ട് വായിക്കാവുന്ന കുറച്ച് സംഭവങ്ങൾ ഇങ്ങനെ ഈ രണ്ട് വ്യക്തികളുടെ ഈ സാൻഡ്വിച്ച് സുവിശേഷത്തിനകത്തുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ നമ്മൾ ഒറ്റ കാര്യം മാത്രം ചിന്തിക്കുകയാണ്. ഇന്നത്തെ ഒന്നാം വായനയുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണ്. ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ യാക്കോബിന്റെ ജീവിതത്തിലൊരു സംഭവമാണ്. യാക്കോബ് ലൂസ് എന്ന സ്ഥലത്ത് വെച്ച് ഒരു ദർശനം അദ്ദേഹത്തിന് കിട്ടിയാണ്. ഒരു സ്വപ്നം കാണുന്നു. കാണുന്നത് ഇങ്ങനെയാണ്: ഒരു കല്ലെടുത്ത് തലയ്ക്ക് വെച്ച് അയാൾ ഉറങ്ങാൻ കിടന്നു. അവനൊരു ദർശനമുണ്ടായി. ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഗോവണി അതിന്റെ അറ്റം ആകാശത്ത് മുട്ടിയിരിക്കുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുന്നതും ഇറങ്ങുന്നതും അവൻ കണ്ടു. ഇങ്ങനെ ഈ സംഭവം കണ്ട് അതിന്റെ അതിനൊരു വാഗ്ദാനം വരികയാണ്. നീ കിടക്കുന്ന ഈ സ്ഥലം നിനക്ക് ഞാൻ നിന്റെ സന്തതികൾക്ക് ഞാൻ നൽകും. നിന്റെ സന്തതികൾ ഭൂമിയിലെ പൂഴി പോലെ എണ്ണമറ്റവരായിരിക്കും. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നിങ്ങൾ വ്യാപരിക്കും വ്യാപിക്കും. ഇങ്ങനെ ഒരു വലിയ അനുഗ്രഹം, നീണ്ട അനുഗ്രഹം ചൊരിയുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് അവസാനം ഇങ്ങനെ പറയുന്നത്, അവൻ ആ സ്ഥലത്തിന് ബെഥേൽ എന്ന് പേരിട്ടു. അവിടെ ഒരു അവിടെ ഒരു തൂൺ, ഒരു കല്ലെടുത്തൊരു തൂണായി കുത്തി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ച് ഒരു ആ ആ കാലഘട്ടത്തിൽ അവരുടെ ദൈവാരാധനയിൽ ഏർപ്പെടുകയാണ്, ഒരു ബലി ദൈവത്തിന് അർപ്പിക്കുന്ന രീതിയിൽ. എന്നിട്ട് ആ സ്ഥലത്തിന് അയാൾ ബെഥേൽ എന്ന് പേരിട്ടു. ലൂസ് എന്ന പേരുള്ള സ്ഥലത്തിന് അയാൾ ബെഥേൽ എന്ന് പേരിട്ടു. ഇതാണ് നമ്മൾ സംഭവം വായിക്കുന്നത്. സത്യത്തിൽ ഇത് നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നഥാനിയലിനെ ഈശോ കണ്ടുകൊണ്ടുവന്ന സംഭവം നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട് ഒന്നാം അധ്യായത്തില്. അവിടെ ഈ ഒരു ഗോവണി, ഒരു ഇതാ ഒരു പുതിയ പുതിയ ഒരു നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പഴയ ഇസ്രായേൽ എന്ന യാക്കോബിനെ പുതിയ ഇസ്രായേൽ എന്ന ഇസ്രായേൽ എന്ന ജനതയെ പ്രതിനിധാനം ചെയ്യുന്ന നഥാനിയലിനെയും കമ്പയർ ചെയ്യുന്നൊരു സംഭവമൊക്കെ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അവിടെ ഈ കാര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ഈ ആകാശത്തിലേക്ക് ദൈവദൂതന്മാർ സ്വർഗത്തിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും നീ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ പറയുന്ന ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഭാഗത്ത് ഇവിടെ ബത്തേൽ എന്നൊരു പേര് കൊടുക്കുക. ഏൽ ബത്തേൽ, ഏൽ ബത്തേൽ എന്ന ദൈവത്തെ വിളിച്ചാണ് അയാൾ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് ഏൽ ബത്തേൽ എന്ന ബത്തേൽ എന്ന Beth house, El God, house of God, ദൈവത്തിന്റെ വീടെന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഏൽ ബത്തേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ വീട്ടിലെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ആരാധനയിൽ ഏർപ്പെടുന്നത്. അപ്പൊ ഇവിടെ ബത്തേൽ, ബത്തേൽ എന്നാൽ യഥാർത്ഥത്തിൽ ദേവാലയം എന്നർത്ഥം, house of God. Beth Lehem, Beth Sada, Beth Saida, Beth Ania, അങ്ങനെ നമ്മൾ ഈ ഹൗസ് എന്ന് ചേർത്ത് അവരിങ്ങനെ കുറേ സ്ഥലങ്ങൾക്ക് ഇങ്ങനെ പേര് നമ്മൾ ബൈബിളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. കുറേ സ്ഥലങ്ങൾക്ക് അങ്ങനെ ഹൗസ് എന്ന് ചേർത്ത് ബെത്ത് എന്ന് ചേർത്ത് പേരുകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോന്നിനും മനോഹരമായ അർത്ഥങ്ങളുമുണ്ട്. ഇവിടെ ആ ഒരു ലിസ്റ്റിൽ ഏറ്റവും സുപ്രീം ക്വാളിറ്റി പേരുള്ള പേരാണ് ഈ ബത്തേൽ എന്ന് പറയുന്നത്, ദൈവത്തിന്റെ വീട് എന്ന് പറയുന്നത്. ഈ ദൈവത്തിന്റെ വീട്, ഈ ദൈവത്തിന്റെ വീട്ടിൽ എന്താ നടക്കുന്നത്? രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിന്റെ വീട്ടിൽ നടക്കുന്നത്. ഒന്ന്, നമ്മൾ ദൈവത്തെ തൊടുന്നു. രണ്ട്, ദൈവം നമ്മളെ തൊടുന്നു. ഇതാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കാണുന്നത്. കൃത്യമായിട്ട് പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം ബാധിച്ച ഈ സ്ത്രീ വിശ്വാസത്തോടെ ക്രിസ്തുവിനെ തൊട്ടു. ക്രിസ്തു മരണപ്പെട്ട ഈ പെൺകുട്ടിയെ തൊട്ടു. അപ്പം നമ്മൾ ക്രിസ്തുവിനെ തൊടുന്നതും ക്രിസ്തു നമ്മളെ തൊടുന്നതുമായിട്ടുള്ള സംഭവങ്ങളാണ് ബത്തേലിൽ നടക്കുന്നത്. ബത്തേൽ ദേവാലയമാണെന്ന് പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, പുതിയ ദേവാലയം അത് ഞാൻ തന്നെയാണ്. ഈ ദേവാലയം നിങ്ങൾ തകർക്കുക, തകർത്തെറിയുക, മൂന്ന് ദിവസം കൊണ്ട് ഞാൻ എന്നെ പുനരുദ്ധരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് തൻ്റെ ഉദ്ധാനത്തെ സൂചിപ്പിക്കും വണ്ണം താനാണ് ദേവാലയമെന്ന് സ്ഥാപിക്കുന്ന സംഭവം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവ ദേവാലയത്തെ തൊടുക, ദേവാലയത്തിൽ സംഭവിക്കുന്നത് ദൈവത്തെ ദൈവത്തിൽ തന്നെ സംഭവിക്കുക. ദൈവത്തെ തൊടുക, ദൈവം നമ്മളെ തൊടുക. നമുക്കിത് കൃത്യമായിട്ടും പള്ളിയിൽ നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കൂദാശകളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന് കുമ്പസാരം, രണ്ട് കുർബാന, പരിശുദ്ധ കുർബാന. കുമ്പസാരം എന്ന കൂദാശയിൽ വിശ്വാസത്തോടു കൂടി ഒരാൾ ക്രിസ്തുവിന്റെ വസ്ത്രാഞ്ചലത്തെ സ്പർശിച്ചുകൊണ്ട് അയോഗ്യതയോടുകൂടി ക്രിസ്തുവിനെ സ്വീകരിക്കാനോ ക്രിസ്തുവിനെ സ്പർശിക്കാനോ ഒന്നും തനിക്ക് അവകാശമില്ലെന്ന തൻ്റെ ബോധ്യത്തിലായിരുന്നുകൊണ്ട്, തൻ്റെ അശുദ്ധിയിൽ അശുദ്ധിയുടെ ബോധ്യത്തിലായിരുന്നുകൊണ്ട് ഈശോയെ തൊടുന്നു. അയാളുടെ അശുദ്ധി മാറുന്നു, രക്തസ്രാവം നിൽക്കുന്നു. നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് ആ രക്തസ്രാവക്കാരിയുടെ അവളുടെ ബോധ്യമാണ്, ഞാൻ അശുദ്ധയാണ്, അവൻ്റെ മുമ്പിൽ പോയി യാചിക്കാൻ പോലും എനിക്കൊരു അർഹതയില്ല, അവനെ തൊടാൻ എനിക്ക് അർഹതയില്ല, അവൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിക്കാം. സ്റ്റോൾ. ഈ പഴയ കാലഘട്ടത്തിൽ ഇപ്പൊ അതിങ്ങനെ വലിയ ഇതില്ല. നമ്മൾ ഈ പാദ്രപ്പിയോടൊക്കെ എനിക്ക് തോന്നുന്നു പാദ്രപ്പിയോടെ പഴയ വീഡിയോസ് അല്ലെങ്കിൽ ആ സിനിമയിലൊക്കെ അത് കാണിക്കുന്നുണ്ട്. പഴയ കാലത്ത് ഒരു പക്ഷെ വത്തിക്കാൻ സെക്കൻഡിന് മുമ്പായിരിക്കാൻ സാധ്യതയുണ്ട്, എന്താണെന്നറിയില്ല. ഈ കുമ്പസാരിപ്പിക്കുമ്പോൾ അച്ഛൻ ഉപയോഗിക്കുന്ന സ്റ്റോളുണ്ട്. ഈ സ്റ്റോൾ ഇങ്ങനെ കുമ്പസാരിപ്പിക്കത്തേക്ക് സ്റ്റോൾ ഇട്ടിട്ട് ഈ സ്റ്റോളിൻ്റെ അച്ഛനിങ്ങനെ സ്റ്റോൾ ഇട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അതിങ്ങനെ കുമ്പസാരി കുമ്പസാരിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അറ്റം എടുത്തിങ്ങനെ അയാൾക്ക് അയാളുടെ ശിരസിൽ വെച്ച് പ്രാർത്ഥിക്കുകയോ കുരിശ് വയ്ക്കുകയോ ഈ ആ കുമ്പസാരിച്ച് കഴിഞ്ഞ വ്യക്തി, അച്ഛൻ്റെ അരികിൽ മുട്ടുകുത്തിയിരിക്കുന്ന വ്യക്തി ആ സ്റ്റോൾ എടുത്ത് ചുംബിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ഒരു രീതി കുമ്പസാരത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ചിലര് അതറിയാതെ അതിപ്പോഴും ചെയ്യുന്നത്. അടുത്തിടയ്ക്കൊരു പ്രായം ചെന്നൊരു അപ്പച്ചനെ കുമ്പസാരിക്കാൻ വന്നപ്പോൾ എന്തോ അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹം പറഞ്ഞു കേട്ടിട്ട് അറിവുള്ള അറിവായിരിക്കാം, അദ്ദേഹം ഇങ്ങനെ സ്റ്റോളിങ്ങനെ തൊട്ട് ചുംബിച്ചിട്ട് പോയൊരു സംഭവം ഞാൻ ഓർക്കുന്നു. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈ ഈശോ ഈശോയ്ക്ക് വേണ്ടി കൂദാശ പരികർമ്മം ചെയ്തുകൊണ്ട് ഈ ഉറാല സ്റ്റോൾ ഉപയോഗിച്ച് കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ ആ അവിടെ അരികിൽ വന്ന് മുട്ടുകുത്തുന്ന അയോഗ്യനായ ആണ് താനെന്ന ബോധ്യമുള്ള പാപിയെ സംബന്ധിച്ചിടത്തോളം അയാൾ രക്തസ്രാവക്കാരിയുടെ ആ സ്ഥിതിയിലാണ്. അയാളിങ്ങനെ വിറയലോട് വന്ന് ദൈവത്തോട് മാപ്പി ചോദിക്കുന്നു. ആ വസ്ത്രാഞ്ചലത്തെ സ്പർശിക്കാനായിട്ട്, ആ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊങ്ങലിൽ സ്പർശിക്കാനായിട്ട് അയാൾ ശ്രമിക്കുന്നു. സ്പർശിക്കുമ്പോൾ അയാൾ സൗഖ്യം പ്രാപിക്കുന്നു. അപ്പം ഈ സ്റ്റോളിൽ തൊട്ടാലും തൊട്ടില്ലെങ്കിലും അയാൾ കുമ്പസാരിക്കുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് ബഥേൽ അവിടെ കനിയുകയാണ്. ബഥേൽ ബെത്സദ ആയി മാറുന്നു, the house of Mercy ആയി മാറുന്നു, ബെത്സദ കുളം പോലെ കരുണയുടെ വീടായി മാറുന്നു. രണ്ടാമത്തത് ബെത്ലഹേമായി മാറുകയാണ് ദേവാലയം. ബത്തേൽ ബെത്സദയായി മാറുന്നുമുണ്ട്, ബഥേലായി മാറുന്നുണ്ട്. ബത്തേ ബത്തേ ഈ ബത്തേൽ ബെത്സദയായി മാറുന്നുമുണ്ട്, കരുണയുടെ വീടായി മാറുന്നുണ്ട്, ബത്ലഹേമായി മാറുന്നുണ്ട്, അപ്പത്തിന്റെ വീടായി മാറുന്നുണ്ട്. അങ്ങനെ അപ്പത്തിന്റെ വീട്. ഈശോ ആ പെൺകുട്ടിയുടെ വീട്ടിൽ ചെല്ലുകയാണ്. അവളുടെ വീട്ടിൽ ചെന്ന് മറ്റെല്ലാവരെയും ഇങ്ങനെ കുഴലൂത്തുകാർ ബഹളം വെക്കുന്നു. ജനങ്ങളെ അവൻ അവൻ കണ്ടു പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകുവിൻ, നിങ്ങൾ പുറത്തു പോകുവിൻ. ഇതൊരു വളരെ പേഴ്സണൽ എക്സ്പീരിയൻസിന്റെ തലമാണ് ദിവ്യകാരുണ്യം എന്ന് പറയുന്നത്. വളരെ പേഴ്സണൽ എക്സ്പീരിയൻസിന്റെ തലം. അതിന് ഈശോ പറയുക, നിങ്ങളെല്ലാവരും പുറത്തു പോകുവിൻ, ബാലിക മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. അവരാകട്ടെ അവനെ പരിഹസിച്ചു. ജനക്കൂട്ടത്തെ പുറത്താക്കിയ ശേഷം അവനകത്ത് കടന്ന് അവളെ കൈക്ക് പിടിച്ചു. ജനക്കൂട്ടത്തെ പുറത്താക്കി. അതിങ്ങനെ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ ആയിരിക്കുന്ന സമയം യഥാർത്ഥത്തിൽ പേഴ്സണൽ എക്സ്പീരിയൻസിന്റെ സമയമാണ്.
ഈ ഈശോയെ രുചിച്ചറിയാൻ, ഈശോയുടെ സ്നേഹം രുചിച്ചറിയാനും ഈശോയോട് സംസാരിക്കാനുള്ള വ്യക്തിപരമായ സന്ദർഭമാണ് ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലായിരിക്കുക എന്ന് പറയപ്പെടുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെ അവിടെ ബാക്കി ജനക്കൂട്ടത്തെല്ലാം പുറത്തിറക്കിയ ശേഷം അവനകത്ത് കിടന്നു, കൈക്ക് പിടിച്ച് അവളെ ഉയർത്തി, അവളെ കൈക്ക് പിടിച്ചുയർത്തി. ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നമ്മൾ വ്യക്തിപരമായി പോയി ഇടപെടുകയാണ്, ഇരിക്കുകയാണെങ്കിൽ അവിടുന്ന് നമ്മളുടെ അരികിലേക്ക് വന്ന് നമ്മളെ കൈക്ക് പിടിച്ച് ഉയർത്തും. അപ്പോൾ ബാലിക എഴുന്നേൽക്കാന്ന് പറഞ്ഞിട്ട് അവളെ ഉയർത്തുന്നു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് രണ്ടും നടക്കുന്നത് ദേവാലയത്തിലാണ്. ബഥേലിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ബഥേൽ ബെത്സദയായി മാറുന്നുണ്ട്, കരുണയുടെ വീടായി മാറുന്നുണ്ട്. ബഥേൽ എന്നാൽ ദൈവത്തിന്റെ വീട്, ദൈവത്തിന്റെ വീട് ബെത്സദയായി മാറുന്നുണ്ട്, അതായത് കരുണയുടെ വീടായി മാറുന്നുണ്ട്. ബെത്ത് ലഹേമായി മാറുന്നുണ്ട്, അതായത് ദൈവത്തിന്റെ വീട് അപ്പത്തിന്റെ വീടായി മാറുന്നുണ്ട്, ജീവനിലേക്ക് നയിക്കുന്ന അപ്പത്തിന്റെ വീടായി മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ പള്ളികൾ നമുക്ക് പ്രയോജനപ്പെടുത്താം. നമ്മുടെ ഇടവക പള്ളികൾ, മറ്റ് പള്ളികൾ, നമ്മുടെ സമീപത്തുള്ള പള്ളികൾ, നമ്മൾ പോകുന്ന യാത്ര ചെയ്ത് പോകുന്ന വഴിക്കുള്ള പള്ളികൾ, ഈശോ ഇരിക്കുന്ന ഇടങ്ങളെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഈശോ നമ്മളെ കാത്തിരിക്കുകയാണ്. നമ്മൾ ഓർക്കുക, ഇങ്ങനെ ആഴ്ച ഒരിക്കൽ ഞായറാഴ്ച പോയി പള്ളിയിൽ പോകുന്നു, ഒരു റുട്ടീൻ പരുവത്തിന് കുമ്പസാര ഇങ്ങനെ കുർബാന സ്വീകരിക്കും തിരിച്ചു വരും എന്നുള്ളതല്ല. ഡെയിലി നമുക്ക് പോകാൻ പറ്റൂ, ഒരു സന്ദർഭമുണ്ടോ, എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കുർബാനയെ വിസിറ്റ് ചെയ്യുക, ഈശോയോടൊപ്പം സമയം ചെലവഴിക്കുക. നമുക്ക് ഈശോയെ തൊടാം, ഈശോ നമ്മളെയും തൊടും.